Kollam Thenmala തണ്ണിവളവ് നീരുറവയുടെ സംരക്ഷണ ഭിത്തി തകർന്നു. തമിഴ്നാട്ടിൽ നിന്നുമെത്തിയ ലോറിയാണ് ദശാബ്ദങ്ങൾ പഴക്കമുള്ള ഭിത്തി ഇടിച്ചു തകർത്തത്. പ്രദേശവാസികളുടെ ഏക കുടിവെള്ള ആശ്രയമാണ് ഇതോടെ ഇല്ലാതായത്.
പുനലൂർ ചെങ്കോട്ട ദേശീയപാതയിൽ വെള്ളിമല തണ്ണിവളവിലെ കുടിവെള്ള ശേഖരമാണ് ഒറ്റരാത്രി കൊണ്ട് തകർന്നടിഞ്ഞത്. ദശാബ്ദങ്ങളായി പ്രദേശവാസികൾ കുടിക്കുന്നതിനും കുളിക്കുന്നതിനും മറ്റ് വീട്ടാവശ്യങ്ങൾക്കുമായി തണ്ണിവളവിലെ മലമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന നീരുറവയെയാണ് ആശ്രയിച്ചിരുന്നത്. വേനലായാൽ ഈ നീരുറവയാണ് പ്രദേശത്തെ 50ഓളം കുടുംബങ്ങളുടെ ഏക ആശ്രയം. മലമുകളിലെ പാറക്കെട്ടിൽ നിന്നും ഒഴുകിയെത്തുന്ന ജലം താൽക്കാലിക ടാങ്ക് നിർമ്മിച്ച് അതിൽ ശേഖരിച്ചാണ് പ്രദേശവാസികൾ ഉപയോഗിച്ചിരുന്നത്. ദേശീയപാതയിലെ കൊടും വളവിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ അധികൃതർ മേഖലയിൽ സംരക്ഷണ ഭിത്തി സ്ഥാപിക്കുകയും കുടിവെള്ള ശേഖരത്തിലേക്കിറങ്ങാൻ വഴി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതാണ് രണ്ടാഴ്ച മുൻപ് തമിഴ്നാട്ടിൽ നിന്നും ചരക്കുമായി എത്തിയ ലോറിയിടിച്ച് തകർന്നത്. തകർന്നു വീണ ഭിത്തി നീക്കം ചെയ്യാത്തതിനാൽ കുടിവെള്ള ശേഖരത്തിലേക്ക് പോകാനോ വെള്ളം ശേഖരിക്കാനോ കഴിയുന്നില്ല.
ഞങ്ങൾ ഈ വെള്ളത്തെ ആശ്രയിക്കുന്നത് ഈ കാലും കയ്യും വയ്യാത്തവർ വരുന്നത് കൊണ്ടാണ് ഈ വെള്ളം ആശ്രയിക്കുന്നത്. പിന്നെ ഈ മതിൽ ഇടിച്ച് പോയതുകൊണ്ട് അത് വലിയ തട്ടുകടാണ്.
പൊതുവെ ഉയർന്ന പ്രദേശമായതിനാൽ വേനൽ ആരംഭിക്കുമ്പോൾ തന്നെ മേഖലയിലെ കിണറുകൾ വറ്റി വരളും. ഏക ആശ്രയമായിരുന്ന നീരുറവയും ഇല്ലാതായതോടെ എന്തു ചെയ്യുമെന്നറിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. തകർന്നു വീണ കോൺക്രീറ്റ് പാളികൾ നീക്കം ചെയ്താൽ മാത്രമേ നീരുറവയിലേക്ക് സുഗമമായി എത്താൻ സാധിക്കൂ. News18 Punalur.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.